ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെ 41 റൺസിന് തകർത്ത് ഇന്ത്യ ഫൈനൽ സ്ഥാനം ഉറപ്പിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 6 വിക്കറ്റിന് 168 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് 19.3 ഓവറിൽ 127 റൺസിന് ഓൾഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി Abhishek Sharma ബാറ്റിംഗിൽ തിളങ്ങിയപ്പോൾ Kuldeep Yadav 3 വിക്കറ്റ് നേടി ബൗളിംഗിൽ മിന്നിച്ചു. ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടിയപ്പോൾ അക്സർ പട്ടേലും തിലക് വർമ്മയും ഓരോ വിക്കറ്റുകൾ സ്വന്തമാക്കി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് നൽകിയത്. പവർ പ്ലേയിൽ 72 റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച ഇരുവരും ഒന്നാം വിക്കറ്റിൽ 77 റൺസും അടിച്ചെടുത്തു. 19 പന്തിൽ 2 ഫോറും 1 സിക്സും അടക്കം 29 റൺസെടുത്ത ശുഭ്മാൻ ഗില്ലിനെ മടക്കി റിഷാദ് ഹുസൈനാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. മൂന്നാം നമ്പറിൽ ഇന്ത്യ ശിവം ദുബൈക്കാണ് അവസരം നൽകിയത്. സ്പിന്നിനെതിരെ തിളങ്ങുമെന്ന് പ്രതീക്ഷിച്ച് ഇന്ത്യ നടത്തിയ ഈ നീക്കം പാളി. 3 പന്തിൽ 2 റൺസെടുത്ത ദുബൈയെ റിഷാദ് ഹുസൈൻ തന്നെ പുറത്താക്കി. മറുവശത്ത് Abhishek Sharma കത്തിക്കയറുകയായിരുന്നു. 25 പന്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ അഭിഷേകിന് സാധിച്ചു. തുടർച്ചയായ രണ്ടാം അർദ്ധ സെഞ്ചുറിയാണ് അഭിഷേക് നേടിയത്. എന്നാൽ 37 പന്തിൽ 6 ഫോറും 5 സിക്സും ഉൾപ്പെടെ 75 റൺസെടുത്ത അഭിഷേക് റണ്ണൌട്ടായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. സൂര്യകുമാർ യാദവുമായുള്ള ആശയക്കുഴപ്പത്തെ തുടർന്ന് അഭിഷേക് റണ്ണൌട്ടാവുകയായിരുന്നു. ബംഗ്ലാദേശ് ഫീൽഡർ റിഷാദ് ഹുസൈന്റെ ഫീൽഡിംഗ് മികവും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. നാലാമത്തെ പൊസിഷനിൽ ക്രീസിലെത്തിയ സൂര്യകുമാർ യാദവ് തീർത്തും നിരാശപ്പെടുത്തി. 11 പന്തിൽ 5 റൺസെടുത്ത സൂര്യയെ മുസ്തഫിസുർ റഹ്മാനാണ് പുറത്താക്കിയത്. ലെഗ് സൈഡിലെത്തിയ പന്തിൽ കീപ്പർക്ക് ക്യാച്ച് നൽകിയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ പുറത്തായത്. അഞ്ചാമനായി ഹാർദിക് പാണ്ഡ്യയാണ് ക്രീസിലെത്തിയത്. ഭേദപ്പെട്ട പ്രകടനം ഹാർദിക് നടത്തി. എന്നാൽ ആറാം നമ്പറിലേക്ക് മാറ്റപ്പെട്ട തിലക് 7 പന്തിൽ 5 റൺസെടുത്ത് മടങ്ങി. ഏഴാമനായി ഇറങ്ങിയ അക്സർ പട്ടേലിനും വെടിക്കെട്ട് നടത്താനായില്ല. 15 പന്തിൽ 10 റൺസെടുത്ത് അക്സർ പുറത്താകാതെ നിന്നു. 29 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 38 റൺസെടുത്ത ഹാർദിക്കിനെ മുഹമ്മദ് സൈഫുദ്ദീൻ അവസാന പന്തിൽ പുറത്താക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ 6 വിക്കറ്റിന് 168 റൺസിൽ ഒതുങ്ങി. 200-ന് മുകളിൽ പോകുമെന്ന് കരുതിയ സ്കോറാണ് ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ പൊളിച്ചെഴുത്ത് കാരണം 168 റൺസിൽ ഒതുങ്ങിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിനെ ഇന്ത്യ ശരിക്കും വിറപ്പിച്ചു. സ്കോർ ബോർഡിൽ 4 റൺസ് ഉള്ളപ്പോൾ ഓപ്പണർ തൻസിം ഹസനെ ജസ്പ്രീത് ബുംറ പുറത്താക്കി. 19 പന്തിൽ 21 റൺസെടുത്ത് അല്പനേരം പിടിച്ചു നിന്ന പർവേസ് ഹൊസൈൻ ഇമോനെ കുൽദീപ് യാദവും മടക്കി. അപകടകാരിയായ തൗഹീദ് ഹൃദയെ അക്സർ പട്ടേലാണ് പുറത്താക്കിയത്. ബംഗ്ലാദേശ് മധ്യനിരയെ ഇന്ത്യൻ സ്പിന്നർമാർ വരിഞ്ഞു മുറുക്കി. ഷമീം ഹുസൈനെ വരുൺ ചക്രവർത്തി ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ജാക്കർ അലി റണ്ണൌട്ടായി മടങ്ങി. ഒരു വശത്ത് സെയ്ഫ് ഹസൻ റൺസ് ഉയർത്തി ബംഗ്ലാദേശിന് പ്രതീക്ഷ നൽകി. 3 തവണയാണ് സെയ്ഫിന് ലൈഫ് ലഭിച്ചത്. 40 റൺസിൽ അക്സർ പട്ടേലും 65 റൺസിൽ ദുബൈയും 66 റൺസിൽ Sanju Samson ഉം താരത്തിന്റെ ക്യാച്ച് കൈവിട്ടു. മുഹമ്മദ് സൈഫുദ്ദീനെ വരുൺ തിലകിന്റെ കൈയിൽ എത്തിച്ചതോടെ ബംഗ്ലാദേശ് 109-6 എന്ന നിലയിലായി. 17-ാം ഓവർ എറിയാനെത്തിയ കുൽദീപ് ആദ്യ പന്തിൽ റിഷാദ് ഹുസൈനെയും രണ്ടാം പന്തിൽ ഹസൻ സാക്കിബിനെയും പുറത്താക്കി. നാലാം പന്തിൽ സെയ്ഫിനെ പുറത്താക്കാനുള്ള അവസരം സൃഷ്ടിച്ചെങ്കിലും Abhishek Sharma ക്യാച്ച് നഷ്ടപ്പെടുത്തി. ഇതടക്കം 4 തവണയാണ് താരത്തിന് ലൈഫ് ലഭിച്ചത്. എന്നാൽ 50 പന്തിൽ 69 റൺസെടുത്ത സെയ്ഫിനെ ബുംറ പുറത്താക്കി ഇന്ത്യയുടെ വിജയം ഉറപ്പിച്ചു. മുസ്തഫിസുർ റഹ്മാനെ പുറത്താക്കി തിലക് വർമ്മ ബംഗ്ലാദേശ് പോരാട്ടത്തിന് പൂട്ടിട്ടു. ശ്രീലങ്കയെ തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലെത്തിയ ബംഗ്ലാ കടുവകളെ കൂട്ടിലാക്കി ഇന്ത്യ ഏഷ്യ കപ്പ് ഫൈനൽ ബർത്ത് ഉറപ്പിക്കുകയും ചെയ്തു.